കോഴിക്കോട് വടകര മേഖലയിൽ ശക്തി നിലനിർത്തി ആർ എം പി. ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകളിൽ നിർണായക ശക്തിയായി മാറാൻ ആർ എം പിക്ക് സാധിച്ചു. ആർ എം പി കോൺഗ്രസ് സഖ്യമായ ജനകീയ മുന്നണിയാണ് വടകര മേഖലയിലെ മൂന്ന് പഞ്ചായത്തുകളിൽ ഇനി ഭരണചക്രം തിരിക്കുക.
ടി പിയുടെ മണ്ണിൽ യു ഡി എഫുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടാണ് ഇത്തവണ ആർ എം പിക്ക് തുണയായത്. വടകരയിലെ മൂന്ന് പഞ്ചായത്തുകളിൽ ജനകീയ മുന്നണി കൂടുതൽ സീറ്റുകൾ നേടിയപ്പോൾ ചോറോട് പഞ്ചായത്ത് എൽ ഡി എഫിനൊപ്പം നിന്നു. ജനകീയ മുന്നണിക്കും എൽ ഡി എഫിനും എട്ട് വീതം സീറ്റുകൾ ലഭിച്ച ഒഞ്ചിയത്ത് സ്വതന്ത്രന്റെ നിലപാട് നിർണായകമാകും. മുന്നണി സമവാക്യത്താൽ ആർ എം പി സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്ന കല്ലാമല ഡിവിഷനിൽ എൽ ഡി എഫ് ജയിച്ചത് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. കല്ലാമലയിലെ പരാജയത്തിന് ഉത്തരവാദി വിവാദങ്ങൾ ഉണ്ടാക്കിയവരാണെന്ന് ആർ എം പി നേതാക്കൾ പ്രതികരിച്ചു.
ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏഹ്, കല്ലാമല പോലുള്ള ഡിവിഷനിൽ ഏഹ്, ഉണ്ടാക്കിയ അനാവശ്യമായ ചർച്ച, ആ ചർച്ചയ്ക്ക് ആരാണോ വിത്തുപാകിയത് അവർ ആ തോൽവിയുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്.
അഴിയൂർ പഞ്ചായത്തിൽ രണ്ട് സീറ്റിൽ വിജയിച്ച S D P I L D എഫിനെ പിന്തുണച്ചാൽ ജനകീയ മുന്നണിക്ക് സ്വതന്ത്രരെ ആശ്രയിക്കേണ്ടി വരും. മുസ്ലിം ലീഗ് വിജയിച്ച അഴിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ എസ് ഡി പി ഐ രണ്ടാം സ്ഥാനത്തായപ്പോൾ സി പി എമ്മിന് മുപ്പത്തേഴ് വോട്ട് മാത്രമാണ് ലഭിച്ചത്. മതതീവ്രവാദ ശക്തികളുമായി സി പി എം ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് കെ കെ രമ പറഞ്ഞു.
അപ്പോൾ എൽ ഡി എഫ് ഇപ്രാവശ്യവും എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് അവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുക. അതാണ് അവരുടെ വർഗീയ അതിൻ്റെ കാണിക്കുന്നത്. ഇപ്പോൾ അവിടെ മാത്രമല്ല, ഒഞ്ചിയത്തെ രണ്ട് വാർഡുകളിലും അവർ ആ തരത്തിൽ ചില ഒന്നാം വാർഡിൽ ഉൾപ്പെടെ എസ് ഡി പി ഐയുമായിട്ടുള്ള ധാരണ സി പി എം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എസ് ഡി പി ഐയുമായിട്ട് വലിയ തോതിൽ അണിയറ നീക്കങ്ങൾ സി പി എം നടത്തിയിട്ടുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമാണ്.
വർഗീയ ശക്തികളുമായുള്ള സി പി എമ്മിന്റെ ബന്ധം ഒരിക്കൽ കൂടി തെളിയുന്നതാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലം. ജനം, കോഴിക്കോട്.